വിഴിഞ്ഞത്ത് സ്വപ്നം മിഴി തുറക്കുന്നു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയ്ക്ക് ഔദ്യോഗിക സ്വീകരണം അല്പസമയത്തിനകം. ട്രയൽ റൺ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര തുറമുഖ മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയാകും. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിക്കാത്തതിൽ വിവാദം. പദ്ധതി ഉമ്മൻചാണ്ടിക്ക് സമർപ്പിച്ച് യു ഡി എഫ് ജില്ലാ കേന്ദ്രങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടത്തും. കണ്ടെയ്നറുകൾ ഇറക്കുന്നതിന് കൂടുതൽ സമയം ആവശ്യമായതിനാൽ സാൻ ഫെർണാണ്ടോ കപ്പലിന്റെ മടക്കയാത്ര വൈകും. ഉദ്ഘാടന വേദിയിൽ നിന്ന് എസ് വിജയകുമാർ, തുറമുഖ കവാടത്തിൽ നിന്ന് അഖിൽ ഷാൻ സാർ എന്നിവർ തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം എസ് വിജയകുമാറിലേക്ക്. വിജയകുമാർ, എപ്പോഴാണ് ഉദ്ഘാടനം നടക്കുക? ഇപ്പോൾ എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
വേണു, പത്ത് മണിക്കാണ് ഈ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണാം എന്ന് ഞാൻ കരുതുന്നു. വേദി സജ്ജമാണ്. ഈ പറയുന്ന മുഖ്യമന്ത്രിയും അതുപോലെ കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാളും അദാനി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് കരൺ അദാനിയും വേദിയിലെത്തിയാലുടൻ ഔദ്യോഗികമായി ഈ ചടങ്ങ് ആരംഭിക്കും. സർബാനന്ദ് സോനോവാൾ കേന്ദ്രമന്ത്രി ഇതിനോടകം ഈ തുറമുഖ കവാടം കടന്ന് മുന്നോട്ട് വരികയും അദ്ദേഹം ഈ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്ന അതിന്റെ പ്രധാനപ്പെട്ട ഓഫീസിലെത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം അതിനുശേഷം അവിടെ ഈ ഈ കണ്ടെയ്നർ ഇറക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അതിൻ്റെ ആൾ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. കരൺ അദാനി അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്രമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹം വേദിയിലേക്ക് എത്തും. മുഖ്യമന്ത്രി ഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിക്കും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കേന്ദ്രമന്ത്രിയാണ്. തുടർന്ന് അതിനുശേഷം ഒരു പക്ഷേ ദീർഘമായ ഒരു ചടങ്ങായി ഇതിനെ മാറ്റിയിട്ടില്ല സർക്കാർ. പക്ഷേ വലിയ തോതിൽ ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഈ പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണിത്. നിർണായക ഒരു ദിവസമാണിത്. കാരണം പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്നതിന് തൊട്ടുമുമ്പ് നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ഇവന്റ് എന്ന നിലയിൽ തന്നെ അതിനെ കണക്കാക്കിയിട്ടുണ്ട്. കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നോടിയായി നടക്കേണ്ട ട്രയൽ റണ്ണ് ഔദ്യോഗികമായി തുടങ്ങുകയാണ് ഇന്ന്. യഥാർത്ഥത്തിൽ ഇന്നലെ ക്ഷമിക്കണം യഥാർത്ഥത്തിൽ ഇന്നലെ തന്നെ ട്രയൽ റണ്ണ് തുടങ്ങിയിരുന്നു. ട്രയൽ റണ്ണിന് കൂടുതൽ സമയമെടുക്കുന്നു. അതായത് കണ്ടെയ്നറുകളിൽ കണ്ടെയ്നറുകൾ ഈ കപ്പലിൽ നിന്ന് താഴേക്ക് ഇറക്കുന്നതിന് കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. അത് ട്രയൽ റണ്ണിൽ അത്തരം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് ട്രയൽ റണ്ണിന്റെ ഭാഗമായ നടപടികൾ. ഏതാണ്ട് രണ്ട് രണ്ടര മൂന്ന് മാസത്തോളം ഈ ട്രയൽ റണ്ണ് ഇപ്പോഴത്തെ നിലയിൽ തന്നെ തുടരും. നേരത്തെ വേണു സൂചിപ്പിച്ചതുപോലെ സാൻ ഫെർണാണ്ടോ എന്ന കപ്പൽ ഇന്നലെ ഒൻപത് ഇരുപത്തിയാറിനാണ് ഒൻപത് ഇരുപത്തിയേഴിനാണ് ഔദ്യോഗികമായി വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തത്. ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ച് അതിൽ നിന്നും കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തേക്ക് ഇറക്കി തുടങ്ങിയിരുന്നു. അത് കൂടുതൽ സാവകാശം അതിന് വേണ്ടി വരികയാണെങ്കിൽ അതിന്റെ യാത്ര നാളത്തേക്ക് മാറ്റുമെന്നാണ് അറിയുന്നത്. പക്ഷേ ഔദ്യോഗികമായി യാത്ര മാറ്റിയ വിവരം ഇതുവരെ അറിയിച്ചിട്ടില്ല. ഈ മദർഷിപ്പ് വിട്ടതിന് ശേഷമായിരിക്കും ഫീഡർ വെസലുകൾ ഇവിടേക്ക് വന്ന് ഈ കണ്ടെയ്നറുകൾ ഇവിടെ നിന്ന് ശേഖരിച്ച് മഹാരാഷ്ട്രയിലെയും ഗുജറാത്തിലെയും തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ഫീഡർ വെസലുകൾ സജ്ജമാണ്. അത് മദർഷിപ്പ് ഇവിടെ നിന്ന് പോയ ശേഷമായിരിക്കും ഫീഡർ വെസലുകൾ ഇവിടേക്ക് എത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ബർത്തിങ് അടക്കം കണ്ടെയ്നറുകൾ ഇറക്കുന്നതിലടക്കം കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. മെക്കനൈസ്ഡ് ക്രെയിനുകൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം മദ്രാസ് I I T തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ, നാവിഗേഷൻ സിസ്റ്റത്തിന്റെ സോഫ്റ്റ്വെയർ അതും നന്നായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു പോരായ്മ, കാര്യമായ പോരായ്മ ഉള്ളതായി റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ട്രയൽ റണ്ണിൽ വളരെ പ്രശ്നങ്ങൾ പരിഹരിച്ച്, എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് പരിഹരിച്ച് മുന്നോട്ട് പോവുകയും അങ്ങനെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് നടക്കുകയും ചെയ്യുമെന്നാണ് പൊതുവെ എല്ലാവരും വിലയിരുത്തുന്നത്. ഈ പരിപാടിയിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിൽ വിവാദമുണ്ട്. പക്ഷേ യു ഡി എഫ് പൂർണ്ണമായും ആ പരിപാടി ബഹിഷ്കരിക്കും എന്നൊരു തീരുമാനമെടുത്തിട്ടില്ല. ഇവിടുത്തെ സ്ഥലം എം എൽ എ കൂടിയായ എം വിൻസെന്റ് ഈ ചടങ്ങിൽ ഒരുപക്ഷെ പങ്കെടുത്തേക്കാം. ഇന്ന് കേന്ദ്രമന്ത്രി സർബാനന്ദ് സോനോവാൾ എത്തിയ ഘട്ടത്തിൽ അദ്ദേഹം ഈ തുറമുഖ തുറമുഖത്തിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ പ്രധാന ഓഫീസിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. അപ്പോൾ അത് ഇത് പൂർണ്ണമായും ഒരു ബഹിഷ്കരിക്കും എന്ന നിലയിലേക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിഴിഞ്ഞം വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ മറക്കില്ല ഞങ്ങൾ ഈ മുഖം എന്നതാണ് കോൺഗ്രസും യു ഡി എഫും മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുദ്രാവാക്യം. ഉമ്മൻചാണ്ടിയുടെ ചിത്രം വെച്ച വലിയ ഫ്ലെക്സ് ബോർഡുകൾ ഇന്ന് നമ്മൾ രാവിലെ തിരുവനന്തപുരം നഗരം തൊട്ട് വിഴിഞ്ഞം വരെ യാത്ര ചെയ്യുന്ന പല ഘട്ടങ്ങളിലും കണ്ടിരുന്നു. അതിലിങ്ങനെയാണ് എഴുതിയിരുന്നത്, വിഴിഞ്ഞത്ത് കപ്പലെടുക്കുമ്പോൾ മറക്കില്ല ഞങ്ങൾ ഈ മുഖം എന്ന്. ഉമ്മൻചാണ്ടിയുടെ വലിയ ചിത്രമാണ് ആ ഫ്ലെക്സിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. വിഴിഞ്ഞ വിഴിഞ്ഞം വിജയതീരത്ത് എന്ന എന്ന തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫ്ലെക്സുള്ള ബോർഡുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആയി നഗരം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി എന്ന നിലയിൽ ഉമ്മൻചാണ്ടിയുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സംഭാവനകൾ സർക്കാർ തമസ്കരിക്കുന്നു എന്നതൊരു രാഷ്ട്രീയ മുദ്രാവാക്യമായി ഉയർത്തിയാണ് യു ഡി എഫ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. രണ്ട് സർക്കാരിന്റെയും പങ്കൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടൊക്കെ എല്ലാവരും സംസാരിക്കുമ്പോഴും യു ഡി എഫിന്റെ പങ്ക്, യു ഡി എഫ് സർക്കാരിന്റെ ഇടപെടലുകളെ സർക്കാർ വിസ്മരിക്കുകയാണ് എന്നതൊരു രാഷ്ട്രീയ വിമർശനമായി കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ ചടങ്ങ് പത്ത് മണിക്ക് തന്നെയാണ്, പത്ത് മണിക്ക് തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരിയ തോതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയെങ്കിലും പ്രധാനപ്പെട്ട ഇതിൽ പങ്കെടുക്കേണ്ടവരൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. വേദി സജ്ജവുമാണ്. ഉദ്ഘാടന പ്രസംഗത്തിൽ എന്തായിരിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രിയും സർബാനന്ദ് സോനോവാളും മുന്നോട്ട് വയ്ക്കുന്നത്? വിഴിഞ്ഞത്തിന്റെ അടുത്ത ഘട്ട വികസനത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ എന്തായിരിക്കും?
ശരി
അതുപോലെ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട അനുബന്ധ വികസനങ്ങൾ, ഇനി അതാണല്ലോ വളരെ പ്രധാനപ്പെട്ടത് കേരളത്തെ സംബന്ധിച്ച്. അപ്പോൾ അനുബന്ധ വികസന പദ്ധതികൾ എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപിക്കുമോ എന്നതൊക്കെ അറിയേണ്ടതുണ്ട്. അതാണ് ഇനിയത്തെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാ കേന്ദ്രമാകാൻ പോകുന്നത്. വേണു.
ശരി, എസ് വിജയകുമാറാണ് ഉദ്ഘാടന വേദിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തുറമുഖ കവാടത്തിൽ നിന്ന് അഖിൽ ഷാ അൻസാറും ചേരുന്നു. അഖിൽ ഷാ, ചടങ്ങുകൾ തുടങ്ങാൻ പോവുകയാണ്. വലിയ ജനപങ്കാളിത്തമുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ?
വേണു, തീർച്ചയായിട്ടും അതായത് ഈ ജനങ്ങളാകെ കാത്തിരുന്നൊരു വലിയ പരിപാടിയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. നമുക്കിപ്പോൾ ഈ വേദിയിലേക്ക് നോക്കിയാൽ തന്നെ കാണാം, രണ്ട് ഭാഗങ്ങളായി തന്നെ വേദി തിരിച്ചിട്ടുണ്ട്. ഈ ഒഫീഷ്യൽസ്, അതുപോലെ തന്നെ ഈ തുറമുഖ അധികൃതരുമായി ബന്ധപ്പെട്ടവരൊക്കെ ഒരിടത്തും, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പ്രമുഖർ നമുക്ക് ഈ വേദിയിൽ കാണാം. ഒപ്പം തൊട്ടപ്പുറത്തായി നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തി, ഈ പ്രദേശവാസികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു വലിയ പരിപാടിയാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പിനെ സ്വീകരിക്കുന്ന പരിപാടിയും ഒപ്പം ഈ തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിനുള്ള തുടക്കം കുറിക്കുന്നതിനുള്ള ഔദ്യോഗിക ഉദ്ഘാടനത്തിന്റെ ഉദ്ഘാടന ചടങ്ങുമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് വലിയ ഒരു പരിപാടിയായി തന്നെ നടത്താനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് സർക്കാരും ഈ ഘട്ടത്തിലുള്ളത്. എന്തായാലും നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ചേട്ടാ, കാത്തിരിപ്പിന് ശേഷം ട്രയൽ റൺ വരികയാണ്.
ആ ഞങ്ങളുടെ ആഘോഷ വേളയാണ്. ഇത് വലിയ ഒരു പ്രതീക്ഷയോടുകൂടി വർഷങ്ങളായി കാത്തിരുന്ന ഒരു കാര്യമാണ്. വർഷങ്ങളായി കാത്തിരിക്കുകയും നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്ത് ഈ പോർട്ട് ഇവിടെ യാഥാർത്ഥ്യമായതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഈ പോർട്ടിന് വേണ്ടി പോർട്ടിന് വേണ്ടി സമരം ചെയ്ത ഒരാളാണ്, അതിൻ്റെ സംഘാടകനാണ്.
ആദ്യമായി ഒരു പടുകൂട്ടൻ കപ്പൽ ഇവിടെ എത്തിയപ്പോൾ എന്ത് തോന്നി?
വലിയ സന്തോഷം, വലിയ സന്തോഷം. വലിയ കാ നൂറ്റി പതിറ്റാണ്ടുകളായുള്ള കാത്തിരിപ്പിനൊരു ഫലം കണ്ടു എന്നുള്ള തലത്തിലാണ്.
ഇത്തരത്തിലാണ്, അതായത് വലിയ ആവേശം ഈ നാട്ടുകാർക്ക്, വിഴിഞ്ഞം സ്വദേശികൾക്ക്, തിരുവ തിരുവനന്തപുരത്തുകാർക്ക്, കേരളത്തിനാകെ വലിയ ആവേശമാണ് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത്. കാരണം ഈ നൂറ്റാണ്ടുകൾ, ക്ഷമിക്കണം, ഈ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിന് വിരാമമായി കൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു ഒരു മദർഷിപ്പ് ഈ തീരത്തേക്ക് അടുക്കുന്നു. അതിന് പിന്നാലെ അതിൽ നിന്ന് കണ്ടെയ്നറുകൾ ഇറക്കുന്നു. ഇന്ന് അതിൻ്റെ ട്രയൽ റണ്ണിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ആവേശമാണ് ഈ ജനങ്ങളിലേക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖം ഈ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഈ പ്രദേശവാസികൾക്ക്, വിഴിഞ്ഞംകാർക്കൊക്കെ നേടിക്കൊടുക്കാൻ പോകുന്ന തൊഴിലവസരങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, ഇവിടെ ഉണ്ടാകാൻ പോകുന്ന വലിയ വികസനങ്ങൾ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെയുള്ള വലിയ റോഡ് വികസനങ്ങൾ, ഒപ്പം അതുമാത്രമല്ലാത്ത വലിയൊരു ബിസിനസ് ഹബ്ബായി തിരുവനന്തപുരം മാറും, കേരളം മാറും, തെക്കൻ കേരളം മാറുമെന്നുള്ള വലിയ കാഴ്ചപ്പാട് തന്നെ ഈ തുറമുഖത്തിന്റെ ഭാഗമായി തുറമുഖം നിർമ്മിക്കുമ്പോൾ, തുറമുഖത്ത് ആദ്യ കപ്പലെത്തുമ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നാട്ടുകാരൊക്കെ, വിഴിഞ്ഞം സ്വദേശികളൊക്കെ വലിയ ആവേശത്തിലാണ്. സർക്കാർ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസവും അവർക്കുണ്ട്. അവർ സർക്കാർ പറഞ്ഞതുപോലെ തന്നെ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിക്കുന്നു. ഒപ്പം ആയിരക്കണക്കിന് ബിസിനസ് കേന്ദ്രങ്ങൾ തിരുവനന്തപുരത്തുണ്ടാകുന്നു. ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ ഈ തിരുവനന്തപുരത്തുണ്ടാകുന്നു. ഇത് ഈ കണ്ടെയ്നർ നിർമ്മാണ കേന്ദ്രങ്ങൾ തിരുവനന്തപുരത്തുണ്ടാകുന്നു. ഇത്തരത്തിൽ വലിയൊരു വികസന കുതിപ്പിലേക്കാണ് തിരുവനന്തപുരം പോകുന്നത്, തെക്കൻ കേരളം പോകുന്നത്. അതിലൂടെ രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന നേട്ടം കോടികളുടെ, വർഷാവർഷം കോടികളുടെ ഒരു നേട്ടം രാജ്യത്തിനുണ്ടാകാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നാടിന് നൽകുന്നൊരു ആവേശം, അത് പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞത്തുകാരായ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളായ ആളുകൾക്ക് ഉണ്ടാകാൻ പോകുന്നൊരു നേട്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്യും. ഒപ്പം ഈ വേദിക്ക് പിന്നിലായി നങ്കൂരമിട്ട് കിടക്കുന്ന സാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ ഔദ്യോഗികമായി സ്വാഗതം ചെയ്യും. വേണു.
അഖിൽ ഷാ അൻസാറും എസ് വിജയകുമാറുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.